ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുമ്പോൾ സിനിമയെ വെല്ലുന്ന ട്വിസ്റ്റുകളാണ് തമിഴ്നാട്ടിൽ ഇപ്പോൾ നടന്നുവരുന്നത്. നിലവിൽ ശക്തനായ എതിരികൾ ഇല്ലാതെയാണ് dmk സഖ്യം ഭരണം നടത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴകം dmk സഖ്യം തൂത്തുവാരിയതോടെ പ്രതിപക്ഷ പാർട്ടികൾ ഛിന്നഭിന്നമായിരിക്കുകയാണ്. പ്രധാന പ്രതിപക്ഷമായ അണ്ണാ DMKയുടെ അവസ്ഥയും അതിദയനീയമാണ്. 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം എതിരികളില്ല എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകുന്ന DMKക്ക് കടുത്ത വെല്ലുവിളി ഇനി ഉയർത്താൻ പോകുന്നത് Thalapathy വിജയാണ്. വിജയ് രൂപീകരിച്ച തമിഴക വെട്രി കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോവുകയാണ്. ഇതിന് മുന്നോടിയായി തന്റെ ഫാൻസ് അസോസിയേഷനായ വിജയ് മക്കൾ ഇയക്കം എന്ന സംഘടനയെ തമിഴക വെട്രി കഴകത്തിൽ വിജയ് ലയിപ്പിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമായി ഏറെ സ്വാധീനമുള്ള വിജയ് ഫാൻസ് അസോസിയേഷന് ഓരോ ജില്ലയിലും ലക്ഷക്കണക്കിന് പ്രവർത്തകരുണ്ട്. ദളപതിയുടെ ഈ ആരാധക കരുത്തിനെയാണ് dmk ഉൾപ്പെടെയുള്ള തമിഴ്നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ ഭയപ്പെടുന്നത്. വിജയ് താരപരിവേഷം ഉപയോഗിച്ച് തമിഴ്നാട്ടിൽ റാലികളും റോഡ് ഷോയും നടത്തിയാൽ അതൊരു തരംഗമായി പടരുമെന്ന ഭയമാണ് രാഷ്ട്രീയ പാർട്ടികളെ നയിക്കുന്നത്. ഈ ഭയം dmk നേതൃത്വത്തിനുമുണ്ട്. അതുകൊണ്ട് തന്നെ ദളപതിയെ പ്രതിരോധിക്കാൻ ബദൽ സംവിധാനമാണ് dmk തേടുന്നത്. മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ പിൻഗാമിയായ ഉദയനിധിക്കൊപ്പം തന്നെ ഉലക നായകൻ kamal haasan കൂടി രംഗത്തിറക്കാനാണ് dmk നേതൃത്വം ആലോചിക്കുന്നത്. 2026-ൽ അധികാരം ലഭിച്ചാൽ kamal haasan ഉപമുഖ്യമന്ത്രി സ്ഥാനം വാഗ്ദാനം ചെയ്യുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡു സർക്കാരിൽ ജനസേന പാർട്ടി നേതാവും തെലുങ്ക് സൂപ്പർ സ്റ്റാറുമായ പവൻ കല്യാണിന് ഉപമുഖ്യമന്ത്രി സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. പവൻ കല്യാണിന്റെ പവറാണ് ആന്ധ്രയിൽ ഭരണം പിടിക്കാൻ ചന്ദ്രബാബു നായിഡുവിനെ സഹായിച്ചിരുന്നത്. ഇതേ മോഡൽ തമിഴകത്ത് പരീക്ഷിക്കണമെന്നതാണ് DMKയിൽ ഉയർന്നുവരുന്ന അഭിപ്രായം. നിലവിൽ കമലിന്റെ രാഷ്ട്രീയ പാർട്ടിയായ മക്കൾ നീതി മയ്യം DMKയുമായി സഹകരിക്കുന്നുണ്ട്. രാജ്യസഭയിൽ കമലിന് ഒരു സീറ്റും dmk വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പാർലമെന്റിലെ കമലിന്റെ പ്രകടനം 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും നേട്ടമാകുമെന്നതാണ് വിലയിരുത്തൽ. Thalapathy പേടിയിലാണ് ഈ നീക്കവും dmk നടത്തുന്നത്. എന്തിനേറെ കമലിന്റെ indian 2 എന്ന സിനിമയ്ക്ക് പിന്നിൽ പോലും DMKയുടെ രാഷ്ട്രീയ അജണ്ടയുണ്ട്. പ്രതിസന്ധിയിൽപ്പെട്ട് ചിത്രീകരണം മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അത് ഏറ്റെടുത്ത് ഇപ്പോൾ വിതരണത്തിന് വരെ എത്തിക്കുന്നതിൽ udhayanidhi stalin ആണ് നേരിട്ട് ഇടപെട്ടിരിക്കുന്നത്. കമലിന്റെ താരപരിവേഷം കൂട്ടി Thalapathy വിജയെ എതിർക്കാൻ ശേഷിയുള്ള കരുത്ത് സമാഹരിക്കുകയാണ് ലക്ഷ്യം. ഇന്ത്യൻ ഒന്നാം ഭാഗത്തെ പോലെ തന്നെ രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും വൻ ഹിറ്റായാൽ അത് കമലിന്റെ താരമൂല്യം കൂട്ടുമെന്നാണ് സ്റ്റാലിന്റെ പിൻഗാമിയായ ഉദയനിധി കരുതുന്നത്. അഴിമതിക്കെതിരെ പോരാടുന്ന പ്രതിച്ഛായയോടെ കമൽ കളം നിറഞ്ഞാൽ അത് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ dmk മുന്നണിക്ക് ഗുണം ചെയ്യുമെന്നതാണ് കണക്കുകൂട്ടൽ. നിലവിൽ അഴിമതിക്കെതിരെ പോരാടുന്ന ഒരു പ്രതിച്ഛായയാണ് ദളപതിക്കുമുള്ളത്. തമിഴ്നാട്ടിലെ മദ്യദുരന്തവും നീറ്റ് വിഷയവും മുൻനിർത്തി വിജയ് നടത്തിയ പ്രതികരണം വലിയ ജനശ്രദ്ധയാണ് പിടിച്ചുപറ്റിയിരുന്നത്. ഇതാകട്ടെ സ്റ്റാലിൻ സർക്കാരിന് തലവേദനയുമായിരുന്നു. രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ സിനിമാ അഭിനയം നിർത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ദളപതിയുടെ ഇനി ഇറങ്ങാനുള്ള സിനിമ ഗോട്ടാണ്. അതായത് indian 2-ന് പിന്നാലെ എത്തുന്ന ഗോട്ട് indian 2-നെ മറികടക്കുമോ എന്നതും പ്രസക്തമായ ചോദ്യമാണ്.
indian 2 സിനിമയ്ക്ക് വേണ്ടി dmk നേതൃത്വത്തിന് സ്വാധീനമുള്ള സൺ ടിവിയും വൻ പ്രചരണമാണ് നിലവിൽ നടത്തിവരുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം തമിഴകത്ത് വമ്പൻ റിലീസാണ് ജൂലൈ 12-ന് നടക്കുന്നത്. ഇന്ത്യൻ എന്ന കമൽ സിനിമ നൽകിയ ആദ്യ സിനിമാ അനുഭവം തന്നെയാണ് രണ്ടാം ഭാഗത്തിലേക്കും പ്രേക്ഷകരെ ആകർഷിച്ചിരിക്കുന്ന പ്രധാന ഘടകം. പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞാൽ ഈ സിനിമ ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിന്റെ ഭാഗമായി മാറും. ശങ്കർ സംവിധാനം ചെയ്യുന്ന ഈ ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ ബജറ്റ് 200 കോടിയാണ്. 15 കോടി മാത്രമായിരുന്നു ആദ്യ ഭാഗത്തിന്റെ മുതൽ മുടക്ക് എന്നതും നാം ഓർക്കണം. 5 ഭാഷകളിലാണ് ചിത്രം റിലീസിനെത്തുന്നത്. ലൈക്ക പ്രൊഡക്ഷൻസും udhayanidhi stalin ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള റെഡ് ജയന്റ് മൂവീസും ചേർന്ന് നിർമ്മിക്കുന്ന indian 2 വൻ വിജയമായാൽ അത് kamal haasan നൽകുന്ന വലിയ ഊർജ്ജമാകും. അത് dmk രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുന്നതോടെ Thalapathy യും കമലും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടത്തിന് കൂടിയാണ് 2026 തമിഴ്നാട് സാക്ഷ്യം വഹിക്കുക. അതാകട്ടെ വ്യക്തവുമാണ്.